ഭരണസ്വാധീനം ഉപയോഗിച്ച് അനർഹമായി സമ്പാദിക്കാനുറച്ച് മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തവനൂർ എംഎൽഎയുമായ ഡോക്ടർ കെ.ടി. ജലീൽ. അതിന്റെ ഭാഗമായി തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിൽ ജോലി ചെയ്ത സമയത്തെ സർവീസ് ബുക്ക് തിരുത്തിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ തുടങ്ങിയതായാണ് യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. കെ.ടി. ജലീൽ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിൽ അധ്യാപകനായിരുന്ന മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ കെ.ടി. ജലീൽ 2021 മാർച്ച് 31-ന് രാജിവെച്ചിരുന്നു. 2024 ഓഗസ്റ്റ് 13-ന് പിഎഫിലെ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അന്ന് രാജിവെച്ചെന്നത് മാറ്റിവിടുതലാക്കി പെൻഷൻ ലഭിക്കുന്ന രൂപത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ജലീൽ ശ്രമിക്കുന്നതെന്ന് തിരൂരങ്ങാടി മണ്ഡലം youth league president UA Razak ആരോപിച്ചു.
തവനൂർ എംഎൽഎയും മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ഡോക്ടർ കെ.ടി. ജലീൽ അദ്ദേഹത്തിൻ്റെ തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ കാലയളവിലെ സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സർവീസിൽ നിന്നും രാജിവെച്ച ഒരാൾക്ക് പെൻഷൻ കിട്ടില്ല എന്നുള്ളത് ഡോക്ടർ കൂടിയായ, ചരിത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് കൂടി നേടിയ കെ.ടി. ജലീലിന് അറിയാത്ത ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന 2021 മാർച്ച് 12-ാം തീയതി തിരൂരങ്ങാടി പിഎസ്എംഒയിലെത്തി അവിടെ നടത്തിയിരുന്ന അധ്യാപനം വേണ്ടെന്ന് വെച്ച് രാജിക്കത്ത് നൽകിയിട്ട് പോയതാണ്. ആ രാജിവെച്ചതോടുകൂടി അതിൻ്റെ ശേഷം 2024-ൽ അദ്ദേഹം അവിടുന്ന് കിട്ടാനുള്ള അലവൻസുകളും പിഎഫ് അടക്കമുള്ള എല്ലാ സംഗതികളും ഏകദേശം 7-7.5 ലക്ഷത്തോളം രൂപ വാങ്ങി ക്ലോസ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷം 2025-ൽ പെൻഷൻ വേണം എന്നും പറഞ്ഞിട്ട് ഈ രാജിവെച്ചു എന്നുള്ളത് തിരുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. തീർച്ചയായിട്ടും ഈ അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്കിൻ്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിൽ അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്ക് സൂക്ഷിക്കേണ്ടത് തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലാണ്. എന്നാൽ ആ കോളേജിൽ ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം കോഴിക്കോട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കോളേജിൽ നിന്നും ലഭിക്കുന്ന മറുപടി. ഈ സർവീസ് ബുക്ക് ആ തരത്തിൽ തിരുത്തുക എന്നുള്ളത് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഗൗരവമായി കണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
ജലീൽ നൽകിയ രാജി സർവീസ് ബുക്കിൽ നിന്നും തിരുത്തി വിടുതലാക്കി തരണമെന്നും പെൻഷൻ ലഭിക്കുന്നതിന് സാഹചര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് കോളേജ് അധികൃതർക്ക് ജലീൽ 2024 നവംബർ 14-ന് കത്ത് നൽകി. സർവീസ് ബുക്കിൽ മാറ്റം വരുത്താൻ പ്രിൻസിപ്പാളിനോ മറ്റോ അധികാരമില്ലാത്തതിനാൽ ജലീലിന്റെ കത്ത് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കൈമാറിയിരിക്കുകയാണ്.
സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തി പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്ന തരത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ഇപ്പോൾ കെ.ടി ജലീലിന്റെ ശ്രമം. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ അപേക്ഷയിൽ പെൻഷൻ ലഭിക്കുന്നതിന് യോഗ്യമായ രീതിയിൽ സർവീസ് ബുക്ക് തിരുത്തി തരണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യു.എ. റസാക്കിന് വിവരാവകാശ അപേക്ഷ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് ജലീലിന്റെ കള്ളക്കളി പുറത്തായത്. E channel news, Tirurangadi.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.